ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Kumbalam vlogz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ബുള്ളറ്റിൻ്റെ പുതിയ വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഡിസ്പ്ലേയിൽ കണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഫ്യൂവൽ ഇൻഡിക്കേറ്റർ. ഇപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഓരോ ഇത് ഇത് കാണിക്കുന്നുണ്ട്, ഫ്യൂവലിന് ഓരോ നോട്ടിഫിക്കേഷൻസ് കാണിക്കുന്നുണ്ട്. അതായത് എത്ര ഫ്യൂവലുണ്ടെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകാം. ഇതിൽ നമുക്ക് ലാസ്റ്റത്തെ ഇതായിട്ട് കാണിക്കുമ്പോൾ, ലാസ്റ്റത്തെ റേഞ്ച് കാണിക്കുമ്പോൾ അത് ബ്ലിങ്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം കണ്ട ഒരു ഫീച്ചറാണ് എന്നെ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയത്. കാരണം ഇത് ബ്ലിങ്ക് ചെയ്യുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി കിലോമീറ്റേഴ്സിൻ്റെ ഇത് ട്രിപ്പ് എഫിലേക്ക് മാറും. അത് സീറോ തൊട്ട് റീഡിങ് സ്റ്റാർട്ട് ചെയ്യും. അതായത് ഫ്യൂവൽ റിസർവ് റിസർവ് എന്ന് നമുക്ക് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, അതായത് ബ്ലിങ്ക് ചെയ്യുമ്പോൾ ലാസ്റ്റത്തെ ഇതിൽ വരുമ്പോൾ എത്ര കിലോമീറ്റർ അതിലോടി എന്ന് നമുക്കിതിൽ വ്യക്തമാ വ്യക്തമായി കാണിക്കാൻ പറ്റും. അതായത് ലാസ്റ്റത്തെ ഇത് ഞാനിപ്പോൾ ഫ്യൂവൽ അടിച്ചിട്ടുണ്ട് എങ്കിലും എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു എക്സ്പീരിയൻസാണ്, എനിക്കതൊരു യൂസ്ഫുള്ളായിട്ട് തോന്നി. ചിലർക്ക് ഇത് ഫെമിലിയർ ആയിരിക്കും, പക്ഷേ ചിലർക്കെങ്കിലും ന്യൂ ആയിരിക്കും. എനിക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ കണ്ടൻറ്റായിട്ട് ചെയ്യാമെന്ന് കരുതി ഞാൻ ചെയ്യുന്നത്. അതായത് ലാസ്റ്റത്തെ ഇതിൽ റേഞ്ചിൽ കാണിക്കുമ്പോൾ അത് ബ്ലിങ്ക് ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ ആ ബ്ലിങ്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ ട്രിപ്പ് എഫിലേക്ക് മാറും. എത്ര കിലോമീറ്റേഴ്സാണ് ബ്ലിങ്ക് ചെയ്തപ്പോൾ ഓടുന്നത്, ലാസ്റ്റത്തെ ഇതിൽ ഓടുന്നതെന്ന് കാണാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്യാനുള്ളൊരു വാണിംഗ് കൂടിയാണ് അവർ തരുന്നത്. ഇതൊരു യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.